വയനാട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ കാണാൻ പോകുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന കാടുകളുണ്ട്, മുത്തങ്ങയും തോൽപ്പെട്ടിയുമൊക്കെ. മുത്തങ്ങ ചെക്ക് പോസ്റ്റും കടന്ന് കർണാടകയിലേക്ക് കടന്നാൽ ബന്ദിപൂർ വഴിയുള്ള യാത്ര അതിമനോഹരമാണ്. അവിടെ നമ്മളെ കാത്ത് ഒരുപാട് മൃഗങ്ങളുണ്ടാകും. പശ്ചിമഘട്ടത്തിൽ ആനകളെ കൂടുതലായി കാണുന്ന സ്ഥലമാണ്. ഒപ്പം തന്നെ കടുവകളെ കാണാം, മറ്റു മൃഗങ്ങളെ കാണാം. ജയ് സെൽവ, പോവാം. അയ്യോ, നമ്മൾ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. എത്ര ആനകളാ നോക്കൂ. അതിലൊരു ചെറിയ ആനയെ കണ്ടോ? അതോ പോണ. അയ്യോ, കുഞ്ഞി ആനക്കുട്ടി. ഓ, എന്ത് രസാ. അവരുടെ ആവാസ കേന്ദ്രമാണ്, നമ്മളധികം ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഒരു കുഞ്ഞനാന മാത്രമല്ല, രണ്ട് കുട്ടിയാനകളുണ്ട്. പശ്ചിമഘട്ടത്തിലുള്ള ഏറ്റവും വലിയ ആനസങ്കേതമാണ് ഈ പ്രദേശങ്ങൾ. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ കർണാടകയിലെ ബന്ദിപ്പൂര്, നാഗർഹോള, എൻബേഗൂര്, പിന്നെ ഉള്ളത് തമിഴ്നാട്ടിലെ മുതുമലയും പിന്നെ നമ്മുടെ വയനാട്ടിലെ മുത്തങ്ങയും തോൽപ്പെട്ടിയും അടങ്ങുന്ന ഒരു കേന്ദ്രം. ഈ വഴിയൊക്കെ കടുവകൾ ഉണ്ടാകുന്ന സ്ഥലമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാം. ഇതാണ് നാഗർഹോള tigerreserve. ഇവിടെ നിന്ന് അങ്ങോട്ട് പ്രവേശിക്കണം എന്നുണ്ടെങ്കിൽ പെർമിഷനൊക്കെ വാങ്ങിക്കണം. പോകുന്ന വഴിക്കൊക്കെ ഇത്തരത്തിലുള്ള ഏറുമാടങ്ങൾ കാണാം. ഇത് വന്യമൃഗങ്ങൾ കൃഷി നശിപ്പിക്കാതിരിക്കാൻ രാത്രിയിൽ അവയെ ഓടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ താമസിക്കുന്നവരൊക്കെ കെട്ടിയുണ്ടാക്കിയതാണ്. ഒരുവിധം എല്ലാ മരത്തിൻ്റെ മുകളിലുണ്ട്. ശരിക്കും നമ്മൾ ഈ കാട്ടിലൂടെയുള്ള യാത്ര എന്ന് പറയുന്നത് മൃഗങ്ങളെ കാണുന്നതിനപ്പുറം ഭയങ്കര രസമുള്ള, നമ്മൾ എൻജോയ് ചെയ്യാവുന്ന ഒരു യാത്രയാണ്. കാടിനെ അറിയാം, പച്ചപ്പ് മുഴുവൻ പച്ചപ്പും ആസ്വദിച്ചുകൊണ്ട് യാത്ര ചെയ്യാം.